സാമ്പാറിനകത്ത് പുരോഗതി ഉണ്ടാകണം. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിലും പുരോഗതി ഉണ്ടാകണം. അല്ലാതെ ഓ ഞാൻ എന്ന് എബ്രഹാം എബ്രഹാമിനെ എനിക്കറിയാം, എബ്രഹാമിനൊരു മാറ്റവും ഇല്ല എന്ന് വെച്ചാൽ എനിക്ക് മാറ്റമില്ല, അതാണ് കാര്യം. നമ്മൾ പറയണത് എബ്രഹാമിനൊരു മാറ്റമില്ലെന്നാണ് പറയണത്. പക്ഷെ സത്യത്തിൽ എനിക്ക് മാറ്റമില്ലാത്തതാണ്. എന്നിൽ മാറ്റം ഉണ്ടാകുമ്പോഴത്തേക്ക് എബ്രഹാമിലും മാറ്റം കാണും, അല്ലേ? എന്നിൽ മാറ്റം കാണുമ്പോഴത്തേക്കും റൂബിയിലും മാറ്റം കാണും. അപ്പോൾ എന്തെടുത്ത് ഇപ്പോൾ കത്തി എടുക്കുന്നു, ഞാൻ എന്നിൽ മാറ്റം വരുമ്പോൾ ഞാനെടുത്ത് കൈകാര്യം ചെയ്യുന്ന കത്തിയിലും എനിക്ക് മാറ്റങ്ങളുണ്ടാകും. കാരണം കത്തി കൊണ്ട് എനിക്ക് കുറേ കൂടി ബെറ്ററായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. മനസ്സിലായോ? കത്തി കൊണ്ട് എനിക്ക് നേരത്തെ കത്തി കൈകാര്യം ചെയ്തിരുന്നതിനേക്കാൾ കുറേ കൂടി നന്നായിട്ട് കത്തി കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. അപ്പം നമ്മൾ നമ്മളിൽ ഡെവലപ്മെൻറ്റ് സംഭവിക്കുമ്പോൾ വ്യക്തിയിൽ ഡെവലപ്മെൻറ്റ് സംഭവിക്കണം, വ്യക്തിയുടെ ഉള്ളിലെ അനുഭവത്തിൽ. ഇവിടെയാണ് നമ്മുടെ സമൂഹം പരാജയപ്പെട്ടിരിക്കുന്നത്. സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ നാശം സംഭവിക്കുന്ന അവിടെയാണ്. അത് വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യിക്കാൻ മതത്തിനോ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനോ കഴിയുന്നില്ല. മനസ്സിലായോ? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായവും പരാജയമാണ്, മതവും പരാജയമാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ മതത്തെ നിലനിർത്താൻ ആൾക്കാർ കിടന്ന് പാടുപെടുന്നത്. കാരണം മതം ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ എന്നും പറഞ്ഞ് കിടന്ന് മനുഷ്യൻ പാടുപെടുകയും. കാരണം ഞാൻ എന്നെയാണ് നിലനിർത്തേണ്ടതെന്നുള്ള ഭാഗത്തിന് പകരം മതത്തെ നിലനിർത്താൻ സംഘടിക്കുകയും അവിടെയാണ് നാശം ഉണ്ടാകുന്നത്. മതത്തെ നിലനിർത്താൻ നോക്കി മനസ്സിലായോ? വ്യക്തിയെ ഉണർത്തിക്കൊണ്ടുവരുന്ന ഭാഗം, വ്യക്തിയിൽ പുരോഗതി, അനുഭവത്തിൽ പുരോഗതി, അതിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള തലങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൃത്യമായിട്ട് അനുഭവത്തിൽ തെളിഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഗ്രന്ഥം കെട്ടിപ്പിടിച്ചിരിക്കേണ്ടി വരും. ഗ്രന്ഥമാണ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞിരിക്കേണ്ടി വരും. നമ്മുടെ അനുഭവത്തിൽ ഉണരണം, അനുഭവത്തിൽ ഉണരാൻ സാധിക്കണം. അപ്പോൾ ശരിയായിട്ടുള്ള ബന്ധം, ശരിയായിട്ടുള്ള ബന്ധം അവിടെ പോകത്തില്ല. ശരിയായിട്ടുള്ള ബന്ധം അവിടെ ഉള്ളതാണ്, നിത്യമാണ്. അപ്പോൾ ഏത് ബന്ധമാണ് വിട്ടുപോകുന്ന? ഏതാണ് വിട്ടുപോകുന്ന ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സങ്കല്പ ബന്ധമാണ് വിട്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാരിറ്റി ക്ലാരിറ്റി ഇടക്കിടക്ക് വരുന്നു പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവുമോ? ഇല്ല, അത് ശരിയാകത്തില്ല. ക്ലാരിറ്റി പെർമനൻ്റ് ആയിരിക്കണം.
സത്യസന്ധനായിരിക്കണം. നമ്മളിവിടെ കാണുന്ന എല്ലാ മതവിശ്വാസവും എല്ലാം വിശ്വാസം മാത്രമേ ഉള്ളൂ, അതിൻ്റെ സത്യസന്ധതയില്ല. മനുഷ്യനും ഉണരുന്നില്ല. ബലഹീനമായിട്ടുള്ളൊരു സമൂഹം. അതുകൊണ്ട് അവർ പെട്ടെന്നാണ് അവർ അജിറ്റേറ്റഡ് ആകുന്നത്, പെട്ടെന്ന് അസ്വസ്ഥനാകും. കാരണം എന്താണ് ഈ അസ്വസ്ഥത? എന്തുകൊണ്ടാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നത്? എന്തുകൊണ്ടാണ്? അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് അനുഭവത്തിലില്ല. അതുകൊണ്ടാണ് വാശി, വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പ്, അടി, ഇടി, കത്തിക്കുത്ത് ഇതൊക്കെ ഉണ്ടാകുന്നത്. അവനെ അങ്ങോട്ട് തട്ടിക്കളഞ്ഞേക്കാം, കാരണം എൻ്റെ ഭയമാണ് എന്നറിയുന്നില്ല. മറ്റൊരാളെ കൊല്ലുന്നത് എൻ്റെ ഭയമാണെന്ന് ഞാൻ അറിയുന്നില്ല. മറ്റൊരാളോട് ദേഷ്യം പിടിക്കുന്നത് എൻ്റെ ഭയമാണെന്ന് അറിയുന്നില്ല. എൻ്റെ ഭയത്തിൽ നിന്നാണ് ഞാൻ മറ്റൊരാളോട് ദേഷ്യം പിടിക്കുന്നത് എന്നറിയുന്നില്ല. കാരണം നമ്മളുടെ സമൂഹത്തിൻ്റെ സമ്പ്രദായം അടിസ്ഥാനരഹിതമായിട്ടുള്ളതാണ്. നമ്മുടെ കോടതിയിൽ എങ്ങനെയാണ്? കോടതിയിൽ വക്കീൽ വെച്ച് വാദിച്ചാൽ ഒരാളെ കൊന്നാലും നമുക്ക് രക്ഷപ്പെട്ടു പോകാം. അത്രയേ ഉള്ളൂ ഇവിടുത്തെ കോടതിയുടെ സത്യസന്ധത. അതിൽ വേറെ വലിയ കാര്യമൊന്നുമില്ല. മനസ്സിലായോ? തെളിവുകൾ നിരത്തി വെച്ചാൽ മതി, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയാൽ മതി ചെയ്തിട്ടില്ലെന്ന്. അത് ചെയ്തില്ലേ എന്നുള്ളതല്ല ഇവിടെ ശ്രദ്ധിക്കുന്നത്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. അത്രമേ ഇവിടെ അറിയുന്നുള്ളൂ, അത്രക്കുള്ള അറിവേ ഉള്ളൂ. ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഞാൻ ചെയ്തു എന്നുള്ളത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാനൊരാളെ കൊന്നത് തെറ്റാണെന്ന് തന്നെത്താൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്താണ് അതിനകത്ത് തെറ്റെന്ന് തന്നെത്താൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് തന്നെത്താൻ തിരിച്ചറിയുന്നില്ല. അവിടെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. മതവും വിശ്വാസ പ്രമാണങ്ങളും വിദ്യാഭ്യാസ സമ്പ്രദായവും വൻ പരാജയമായത് അവിടെയാണ്. പിടികിട്ടിയ? ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഞാൻ ചെയ്തത് തെറ്റാണ്, എവിടെയാണ് തെറ്റ് വന്നത്? കാരണം എന്നിൽ എനിക്ക് കണ്ടിന്യൂറ്റി ഇല്ല, എന്നിൽ എനിക്ക് കണ്ടിന്യൂറ്റി ഇല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വിട്ടുപോകേണ്ടി വരുന്നു. എനിക്ക് അധികാരം എന്നെ അനുഭവിക്കുന്നിടത്തല്ലേ. ഇത് എന്നെ അനുഭവിക്കുന്നിടത്ത് എനിക്ക് തുടരാൻ പറ്റുന്നില്ല. എന്നെ കൃത്യമായിട്ട് അനുഭവിക്കുന്നിടത്താണ് എനിക്ക് തെളിച്ചമുണ്ടാകുന്നത്. എന്നെ കൃത്യമായിട്ട് അനുഭവിക്കണം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ എൻഗേജ്ഡാണോ? ഏതെല്ലാം രീതിയിലാണോ അതെല്ലാം രീതിയിൽ നമ്മൾ ഉറങ്ങി ഉറക്കത്തിലും എൻഗേജ്ഡ് ആകുകയാണ്. മനസ്സിലായി? ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, എന്തെല്ലാം രീതിയിലാണെങ്കിലും എല്ലായിടത്തും നമുക്ക് വ്യക്തതയുണ്ടാകണം. എല്ലായിടത്തും വ്യക്തതയുണ്ടാകണം. അതാണ് ഒരു വ്യക്തിയുടെ ശരിയായിട്ടുള്ള ബോധം.
അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്, സംസാരം എന്ന് പറഞ്ഞാൽ എന്തിനാണ്? സംസാരം എന്ന് പറയുന്നത് അവനവനെ അനുഭവിച്ച് തുടരാനാണ്, മനസ്സിലായി? അല്ലാണ്ട് ചിന്തയിലോട്ട് പോകാനല്ല. ഇതെന്താണ് പറയുന്നത്? ഇത് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അപാരമാണ് കേട്ടാ. ആ പുസ്തകത്തിൽ അവിടെ നിലനിൽക്കുന്ന ഭാഗമാണ്. ശ്രദ്ധിക്കണേ, അതിൻ്റെ അപകടം നോക്കണേ. ആ പുസ്തകം നിലനിർത്താനാണ് നോക്കണത്. എൻ്റെ ഏറ്റവും വലിയ കാതലായിട്ടുള്ള പ്രശ്നം അതാണ്, പുസ്തകത്തെ നിലനിർത്താനാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ബൈബിളും ഖുർആനും ഭഗവത്ഗീതയൊക്കെ നമ്മുടെ ഇടയിലുള്ളത്. കാരണം മനുഷ്യൻ നിലനിൽക്കുന്ന അനുഭവമില്ല. അതുകൊണ്ടാണ് ഈ പുസ്തകങ്ങളുള്ളത്, അല്ലാതെ വേറെ ഒരു കാര്യമില്ല. മനസ്സിലായോ? പുസ്തകം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പൈയുടെ വാല്യൂ പൈയുടെ വാല്യൂ കണ്ടെത്താനായിട്ട് ഓക്കെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം പൈയുടെ വാല്യൂ ആണ് അല്ലേ, നമ്മളിലെ വാല്യൂ അല്ല. പൈയുടെ വാല്യൂ എന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ ഉണർന്ന് പരിണമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, നമ്മളെന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ പരസ്പരമാണ് സഹകരണം. ഇത് അറിയാൻ വേണ്ടി പുസ്തകത്തെ ആശ്രയിക്കാൻ പറയും. ശ്രദ്ധിക്കണേ, അറിയാൻ വേണ്ടി പുസ്തകത്തെ ആശ്രയിക്കാൻ പറയും. കാരണം എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയണത്. അപകടം മനസ്സിലായ? എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റത്തില്ല, വൻ അപകടമാണ്. ഏ ഇവിടെയാണ് രോഗം വരുന്നത്. എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല. ഏ അവിടെയാണ് ഇപ്പം നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ ആൾ വന്നിച്ച് എന്താ കാണിക്കുന്നത്? കാരണം അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല നമ്മളോട്. മനസ്സിലായോ? അയാൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് സങ്കല്പത്തിലാണ് നിൽക്കുന്നത്, കംപ്ലീറ്റ് സ്വപ്നത്തിലാണ് നിൽക്കുന്നത്, സംസാരിക്കാൻ പറ്റുന്നില്ല. ഇത് സൊസൈറ്റി ഉണ്ടാക്കിയതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ക്രമേണ ക്രമേണ രോഗികളും ക്രിമിനലും ആകുന്നത്. മനസ്സിലായി? രോഗികളാകുകയും. ഇതിൻ്റെ റീസൺ മനസ്സിലാക്കണം. അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല, അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല. ഭയങ്കര അപകടമല്ലേ? ഇവരെന്ത് വേണേലും കാണിച്ചു കൂട്ടും. ഇവരാണ് മാനിപ്പുലേറ്റേഴ്സ് ആകുന്നത്. മനസ്സിലായി? ഇവർ മാനിപ്പുലേറ്റേഴ്സ് ആകുകയാണ്. കാരണം അനുഭവമില്ലാത്ത ആൾക്കാരെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അനുഭവമില്ലാത്ത ആൾക്കാരെ ഇവർ കൺട്രോൾ ചെയ്യും. മനസ്സിലായോ? അവർ വീണ്ടും വീണ്ടും ഒരു ഗുരുക്കിൽ നിന്ന് വലിയ ഗുരുക്കിലോട്ട് പോകും. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയണം നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്. നമ്മളെ അനുഭവിക്കുന്നിടത്തായിരിക്കണം, കൃത്യമായിരിക്കണം.
നാല് വർഷം മുമ്പുള്ള എന്നെ പറ്റിയുള്ള കഥകൾ ഇന്നും അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. നാല് വർഷം മുമ്പ് എന്നെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ ഇന്നും അതേ രൂപത്തിൽ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസമാണ് അന്തം വിട്ട് കേട്ടുകൊണ്ടിരുന്നത്. ഞാൻ നാല് വർഷം മുമ്പ് പറഞ്ഞ കഥ ഇത് തന്നെയാണ് പുസ്തകം, ഇതാണ് പുസ്തകം. മനസ്സിലായ? അവര് അവര് ചേഞ്ച് ആയിട്ടില്ല, അവരിൽ ഒരു ഡെവലപ്മെൻറ്റും നടന്നിട്ടില്ല, ഒരു ഡെവലപ്മെൻറ്റും നടന്നിട്ടില്ല. ഓ, എനിക്ക് സെബാസ്റ്റ്യനെ അറിയാം, മനസ്സിലായ? അങ്ങനെയല്ല, മനസ്സിലായ? നമ്മളിപ്പോൾ ഇപ്പോൾ സംസാരിക്കുന്ന ഭാഗം, ഇപ്പോൾ ഇൻട്രാക്ട് ചെയ്യുന്ന ഭാഗത്തായിരിക്കണം, അല്ലേ? ഇപ്പോൾ ഇൻട്രാക്ട് ചെയ്യുന്ന ഭാഗത്തായിരിക്കണം, അതിന് സാധിക്കണം. അവിടെ മെമ്മറിയിലാകരുത്. ഇപ്പോൾ ഇൻട്രാക്ട് ചെയ്യണം, അതിലേ ക്വാളിറ്റി ഉള്ളൂ. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്നു, ഇന്നലെ വണ്ടി ഓടിച്ചത് ഓർത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം വണ്ടി ഓടിക്കുമ്പോൾ ഡീസൻ്റായിട്ട് ഓടിക്കണ്ടേ? ഇപ്പം ഞാൻ കറി വെക്കുന്നു, ഇപ്പം കറി വെക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പം കറി വെക്കുമ്പോൾ ഞാൻ സാമ്പാറേ വെക്കാൻ പോകുന്നത്. ഏ സാമ്പാറിൻ്റെ രുചി എൻ്റെ ബോഡി ആരെങ്കിലും പറഞ്ഞ സാമ്പാറിൻ്റെ ടേസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഏ എന്നിട്ട് ആ ടേസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യണം. എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ബോഡി ട്രാപ്ഡ് ആകും, നമ്മുടെ ശരീരം ട്രാപ്ഡ് ആകും. നമ്മൾ പുതിയതായിട്ട് കറി വെക്കാൻ പഠിക്കണം, പുതിയതായിട്ട് കറി വെക്കാൻ പഠിക്കണം, കറി അപ്ഗ്രേഡ് ചെയ്യണം. നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താണ്? നിരന്തരമായിട്ട് സാമ്പാർ, പുളിശ്ശേരി, ഏ എന്ത് അവിയൽ, കുറേ കറികളുണ്ട്. ഇത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കും, ഇത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അപ്ഗ്രേഡഡ് ആകില്ല. മനസ്സിലായോ? ഒരിക്കലും അപ്ഗ്രേഡഡ് ആകില്ല. നമ്മളതിനകത്ത് ചേഞ്ചസ് കൊണ്ടുവരുന്നില്ല. പക്ഷെ നമ്മൾ ചേഞ്ച് കൊണ്ടുവന്നാൽ നമ്മൾ ഈ കറിയിലും ചേഞ്ച് കൊണ്ടുവരും. മനസ്സിലായോ? നമ്മൾ നമ്മളിൽ അനുഭവത്തിൽ ചേഞ്ച് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ കറിയിൽ, ഇപ്പം നമ്മൾ ഡ്രസ്സിൽ, നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന എങ്ങനെയാണ്? ഇവിടെ കണ്ടുവരുന്ന ഡ്രസ് പാറ്റേണാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് ഡ്രസ്സ് ചേഞ്ച് കൊണ്ടുവരണം. ഇത് ചെയ്യുന്നില്ലാരും, എല്ലാം പാസ്റ്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മനസ്സിലായോ? എങ്ങനെയാണ് ഒരു ഡിസൈൻ വരുന്നത്? എങ്ങനെയാണ് സൊസൈറ്റിയിൽ ഒരു പുതിയ ഡിസൈൻ വരുന്നത്? എങ്ങനെയാണ്? കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങുക. മനസ്സിലായോ? കുറേ നാൾ കഴിഞ്ഞിട്ടാണ്, അല്ലേ? ഒരു ഡിസൈനർ ഒരു പുതിയ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് മറ്റൊരാൾക്ക് ഇട്ട് കൊടുക്കുന്നു. അവിടെ അപകടം എങ്ങനെയാണ്? ഒരാൾ ഡിസൈൻ ചെയ്ത് മറ്റൊരാൾക്ക് ഇട്ട് കൊടുക്കുന്നു. അതുകൊണ്ട് എന്നും വിക്റ്റിമാണ്, എന്നും വിക്റ്റിമാണ്. നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുക്കണം, നമ്മൾ തന്നെ പുതിയൊരു കറി വെക്കണം. നമ്മൾ കറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷണം നമ്മുടെ സോഷ്യൽ സൊസൈറ്റിയിലെ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ പുതിയ ആഹാരം ഉണ്ടാക്കാൻ പഠിക്കണം. നമ്മൾ തന്നെ തന്നെ ആഹാരം ഉണ്ടാക്കാൻ പോലും അറിയാത്ത ആൾക്കാരാ. മനസ്സിലായോ? അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർക്ക് ആഹാരം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ് തമ്മിൽ തർക്കിക്കാൻ വരുന്നത്. അപകടം മനസ്സിലായില്ലേ? അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. പിന്നെ ഇവർ സംസ്കാരത്തെ പറ്റി എങ്ങനെയാണ് പറയണത്? അവർക്കൊരിക്കലും യോഗ്യതയില്ല പരസ്പരം സംസാരിക്കാൻ. കഴിക്കുന്ന ആഹാരം പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് എന്ത് കാര്യമിരിക്കുന്നു? ഒരു കാര്യമില്ല. കാരണം അവർക്ക് വിവേകം ഒരിക്കലും ഉണ്ടാകത്തില്ല, ഒരിക്കലും വിവേകം ഉണ്ടാകത്തില്ല. കാരണം അവനവൻ്റെ ശരീരത്തിൻ്റെ രുചി പോലും അവനവന് ഉണ്ടാക്കി കഴിക്കാൻ അറിയാൻ പാടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലായി? അവർ ഭയങ്കര അപകടം പിടിച്ച മനുഷ്യരാണ്. മനസ്സിലായി? ഒരിക്കലും വ്യക്തതയില്ല, പ്രാപ്തിയില്ല. പ്രാപ്തി ഉണ്ടാകത്തില്ല അവർക്ക്. അവർക്ക് രോഗങ്ങളുണ്ടാകും. കാരണം എന്തുകൊണ്ടാണ്? സ്വന്തം ശരീരത്തിൻ്റെ അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. സ്വന്തം ശരീരത്തിൻ്റെ അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും. അപ്പോഴാണ് നമ്മൾ യോഗം വരുന്നത്. രോഗം മാറുന്ന അവിടെ എൻ്റെ ശരീരത്തിൽ എന്താണ് അനുഭവം എന്ന് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആ അനുഭവത്തെ കൃത്യമായിട്ട് കൃത്യമായിട്ട് അനുഭവിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഭാഗം വരുന്നത്. അനുഭവത്തെ കൃത്യമായിട്ട് ഉണർത്തിയെടുക്കുകയാണ്, കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുക. ഇത് ഭയങ്കര രസമാണ്, മനസ്സിലായേ? നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് നമുക്ക് അതോറിറ്റി കിട്ടുക എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്താണ് നമുക്ക് അതോറിറ്റി കിട്ടേണ്ടത്, അല്ലാണ്ട് വേറെയൊന്നുമില്ല. നമ്മുടെ ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം, അതാണ് ജീവിതം. അവനവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുന്ന ഭാഗത്തോട്ട് എത്തുമ്പോൾ സഹകരണം ക്ലിയറായി, സഹകരണം പെർഫെക്റ്റാണ്. ഒരു കാരണവശാലും ഒരു ഫ്രിക്ഷൻ എങ്ങും ഉണ്ടാക്കില്ല. എല്ലാവരും പരസ്പരം സഹകരിക്കുന്നത് കൃത്യമായിരിക്കും, കൃത്യമായിരിക്കും. ഇപ്പോൾ ഒരു അമ്മ കുഞ്ഞിനെ കെയർ ചെയ്യുന്നു, എങ്ങനെയാണ് അമ്മ കുഞ്ഞിനെ കെയർ ചെയ്യുന്നത്? എങ്ങനെയാണ്? അമ്മയ്ക്ക് അവിടെ യാതൊരു ക്ഷീണവും ഇല്ല. ഏ അമ്മയ്ക്ക് ഒരു ക്ഷീണവും ഇല്ല. ശ്രദ്ധിക്കണേ, അമ്മയ്ക്ക് യാതൊരു ക്ഷീണവുമില്ല. കുഞ്ഞ് ചിലപ്പോൾ ബഹളം വെക്കുകയോ അമ്മേനെ അടിക്കുകയോ പിടിക്കുകയോ അതൊക്കെ ചെയ്യുമായിരിക്കും. ഏഹ് എന്തിനു വേണ്ടിയിട്ടാണ്? കുഞ്ഞിൻ്റെ കാര്യം സാധിക്കാനാണ്. സാധിക്കാത്തതുകൊണ്ടാണ് കുഞ്ഞ് അമ്മേനെ തല്ലി അടിക്കുകയും പിച്ചുകയും ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് കുഞ്ഞുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
അമ്മയ്ക്ക് കുഞ്ഞുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്. പരസ്പരം ബന്ധമുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കത്തേയില്ല. തർക്കിക്കേണ്ട കാര്യമില്ല. അവിടെ തർക്കത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം അവനവനെ അനുഭവിക്കുന്നിടത്തല്ലേ. കൃത്യമാണ്, കൃത്യമായിരിക്കണം എല്ലാവരും ജീവിക്കണം. രോഗമെന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല കേട്ടാ. എന്തിനാണ് നമ്മൾ രോഗിയായിട്ടിരിക്കുന്നത്? കൃത്യമായിട്ട് കാണാൻ രോഗം എന്താണെന്ന് കൃത്യമായിട്ട് രോഗത്തെ നമുക്ക് നേരിട്ട് തൊട്ടറിയാൻ പറ്റും. എന്ത് രോഗമായിക്കോട്ടെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞൊരു രോഗം, എല്ലാ രോഗവും നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരും. എന്നിട്ട് നമ്മൾ തന്നെ ശുശ്രൂഷിച്ച് അത് ഭേദമാക്കും. നമുക്ക് തന്നെത്താൻ അത് ഭേദമാക്കാം. അതാണ് നമ്മുടെ കഴിവ്. അതാണ് നമ്മുടെ കഴിവ്. അതാണ് അവിടെയാണ് പരസ്പര ബന്ധം. എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത്? നമ്മളെ അനുഭവത്തിൽ തുടരുന്ന ഭാഗത്താണ് റിപ്പയറിങ് നടക്കുന്നത്. ഇത് വളരെ സിമ്പിളാണ്, വളരെ പവർഫുള്ളാണ്. അങ്ങനെയാണ് ജീവിക്കുന്നത്. അതിന് ബന്ധം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട്. അത് ബന്ധനമാണ്. ഒട്ടും ഭയമില്ലാതെ, ഒരാശങ്കയില്ലാതെ കൃത്യമായിട്ട് കൊണ്ടുപോകണം നമ്മളെ. ഒരാശങ്കയില്ലാതെ അനുഭവത്തിൽ അനുഭവത്തിൽ തുടർന്ന് കൊണ്ടുപോകുമ്പോൾ ആശങ്കയില്ല. അനുഭവത്തിൽ തുടരുമ്പോൾ ആശങ്കയില്ല, ആശങ്ക ഉണ്ടാകത്തില്ല. അല്ലാണ്ട് ഇവിടുത്തെ നിയമവും കോടതിയൊക്കെ ഒരു കഥയില്ല. മനസ്സിലായി? അവിടെ ഏത് കള്ളൻ കട്ട മോട്ടിച്ചാലും മനസ്സിലായി കൊന്നാലും മനസ്സിലായ വക്കീല് നല്ല വക്കീലാണെങ്കിൽ നമുക്ക് ഊരിപ്പോരാ. മനസ്സിലായി? ഇരിക്കുന്ന ജഡ്ജിക്കും അറിയാം ഇതിനകത്തൊന്നും സത്യസന്ധത ഇല്ലെന്ന്. ഇരിക്കുന്ന ജഡ്ജിക്കും അറിയാം സത്യസന്ധത ഇല്ലെന്ന്. മനസ്സിലായി? ഇവിടെയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം കോടതിയിൽ സത്യസന്ധത ഇല്ലെന്ന് എല്ലാ മനുഷ്യർക്കും അറിയാം. ഏ പക്ഷേ അങ്ങോട്ടാണ് ആൾക്കാർ പോകുന്നത്. എല്ലാ മനുഷ്യർക്കും അറിയാം കോടതിയിൽ സത്യസന്ധത ഇല്ലെന്ന്. എല്ലാ മനുഷ്യർക്കും പോലീസ് സ്റ്റേഷനിലും ഒരു കാരണവശാലും സത്യസന്ധത കിട്ടത്തില്ല. അവർ തോന്നിയവാസം അവർ തോന്നിയവാസമാണ് പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. പോലീസുകാർക്ക് എന്ത് കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ അവനെ കള്ളനാക്കും. പോലീസുകാർ ചെയ്തിരിക്കും. മനസ്സിലായി? അവർക്ക് ആരെ വേണമെങ്കിലും കള്ളനാക്കാം. അങ്ങനെയാണ് ഇവിടുത്തെ നിയമങ്ങളെല്ലാം പോകുന്നത്. അങ്ങനത്തെ ഒരു സമൂഹമാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ രോഗിയില്ലാത്ത ആൾക്കും രോഗം ഉണ്ടാക്കുമല്ലോ. ഇതും എല്ലാവർക്കും അറിയാം. മനസ്സിലായി? വേണ്ടാത്ത മരുന്ന് കൊടുത്ത്, കാരണം അവർക്ക് കാശുണ്ടാക്കിയാൽ മതി. എല്ലായിടത്തും അനീതിയാണ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു സമൂഹമാണ്.
അറിയുന്നൊരു സമൂഹമാണ്, അല്ലാണ്ട് അറിയാത്ത സമൂഹമൊന്നുമല്ല. എല്ലാവർക്കും അറിയാം. മനസ്സിലായി? ചെയ്യുന്നത് കള്ളത്തരമാണ്, വഞ്ചനയാണ്, ചതിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണ്. അതാണ് സമൂഹം. അപ്പം നമ്മളറിയണം, സമൂഹത്തിൽ നിന്ന് നമുക്കൊരിക്കലും നീതി ബോധം ലഭ്യമാകത്തില്ല. എന്തൊക്കെ തർക്കിച്ചിട്ടും ഒരു കാര്യമില്ല. ഏതെല്ലാം റൂമുകളിലിരുന്ന് എന്തെല്ലാം കാര്യങ്ങൾ തർക്കിക്കുന്ന ക്ലബ് ഹൗസിൽ എന്താ കാര്യമിരിക്കണ? ഒരു കഥയില്ല, ഒരു കാര്യമില്ല. കാരണം തർക്കിക്കുന്ന രണ്ടു കൂട്ടരും ഒരേപോലെ തളർന്നു പോകത്തേ ഉള്ളൂ. തർക്കിക്കുന്ന രണ്ടുപേരും തളരത്തേ ഉള്ളൂ, ക്ഷീണിക്കത്തേ ഉള്ളൂ. യുദ്ധം ഉണ്ടായാലും എന്താ സംഭവിക്കുന്നത്? രണ്ട് രാജ്യവും നശിക്കത്തേ ഉള്ളൂ, അല്ലേ? അതിലെന്തെങ്കിലും സംശയമുണ്ടോ? യുദ്ധം ഉണ്ടായാൽ രണ്ട് കൂട്ടരും നശിക്കത്തേ ഉള്ളൂ. തല്ലുപിടിച്ചാലും അത് തന്നെ, തർക്കിച്ചാലും രണ്ട് കൂട്ടരും നശിക്കത്തേ ഉള്ളൂ. തർക്കമെന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനരഹിതമല്ലേ? തർക്കമെന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനരഹിതം. എന്തിനാ മറ്റൊരാളോട് തർക്കിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല, സഹകരിച്ചാൽ പോരെ. തർക്കമെന്ന് പറയുന്ന അടിസ്ഥാനരഹിതമാണ്. മറ്റൊരാളെ കളിയാക്കുക, പുച്ഛിക്കുക, ഇതെല്ലാം അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒന്നും യാതൊരു പ്രായോഗികമായിട്ടുള്ള സത്യസന്ധതയുടെ ഒരു അംശം പോലും ഇല്ല. പക്ഷെ സമൂഹത്തെ ഭയമാണ് എല്ലാവർക്കും. എന്നുവെച്ചാൽ എന്തുകൊണ്ടാണ്? സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. കോടതി ചെന്നിട്ട് ജഡ്ജി ശരിയല്ലാത്ത ആളാണെന്ന് സ്ഥാപിക്കാൻ നോക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. മനസ്സിലായോ? ഉറക്കം നടിച്ചു കിടക്കുന്നവനെ വിളിച്ചാൽ ഉണരത്തില്ല. ഉറക്കം നടിച്ചു കിടക്കുന്നവനെ വിളിച്ചാൽ ഉണരത്തില്ല. അതുകൊണ്ട് ജഡ്ജിയോട് പറയണ്ട താൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. ജഡ്ജിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാം പുള്ളിക്കാരനെ, മനസ്സിലായി? കൃത്യമായിട്ട് അറിയാം. അപ്പം അവർക്ക് വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മുടെ ഈ സമൂഹത്തിൽ ഒരു വ്യവസ്ഥയും സത്യസന്ധമായിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിലെ സത്യസന്ധത കണ്ടെത്തുക. ഏക മാർഗം ഞാൻ അനുഭവിച്ച് നിലനിൽക്കുന്ന വ്യവസ്ഥയിൽ സത്യസന്ധത ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കുക. ഏക മാർഗം ഇത്രയേ ഉള്ളൂ. ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ എൻ്റെ അനുഭവത്തിൽ സത്യസന്ധത ഉണ്ടോ സത്യസന്ധത ഉണ്ടോ ഇല്ലെന്ന് കണ്ടുപിടിക്കുക. അനുഭവത്തിൽ കണ്ടുപിടിക്കുക. പണിയെടുക്കണം. ഇവിടെ ഉഴപ്പ് നടക്കത്തില്ല. ഇതുകൊണ്ട് ആർക്കും താല്പര്യമില്ല. സത്യസന്ധത തിരയാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം നിരന്തരം പണിയെടുക്കണം. മനസ്സിലായി? അതിന് ഒരു ഗ്രന്ഥം എടുത്തു വെച്ച് വായിക്കണ്ട. ഒരു ഗ്രന്ഥവും വേണ്ട, ഒരു മതത്തിൻ്റെ ആചാരവും വേണ്ട. മനസ്സിലായോ? ഒരു പള്ളിയിൽ അച്ഛന്മാരുടെ അടുത്തും പോകണ്ട.
പള്ളിയിലെ അച്ഛന്മാരൊന്നും സത്യസന്ധതയുടെ ഭാഗത്തൊന്നുമല്ല, അവരവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ല വേറെ ഒരു കാര്യമില്ല. ഒരു സ്വാമിമാരും മനസ്സിലായോ? സ്വാമിയാണ് എന്തിനാണ്? സ്വാമി ആകുമ്പോൾ തന്നെ കള്ളത്തരമായി. എന്തിനാണ് സ്വാമിയാകുന്നത്? ഈ സ്വാമി എന്ന് പറയുന്നത് എന്താണ്? സ്വാമി എന്ന് പറയുന്നത് സമൂഹം മനസ്സിലായോ നിശ്ചയിച്ചാണ്. നമ്മൾ മനുഷ്യനായിട്ടിരുന്നാൽ മതി. മനസ്സിലായോ? സ്വാമിയെന്നോ പള്ളിയിലെ അച്ഛനെന്നോ ഒന്നിലും ഒരു കഥയില്ല. മനസ്സിലായോ? പള്ളിയിലിപ്പോൾ അച്ഛന്മാർ, അച്ഛൻ ബിഷപ്പ് അല്ലേ, ഹിന്ദുക്കൾ ഇതിന് പകരം സ്വാമി എന്നും ഋഷി എന്നും മഹർഷി എന്നൊക്കെ പറയുന്നു. വേറെ കാര്യമൊന്നുമില്ല ഇതിനകത്ത്. പള്ളിയിലെ അച്ഛൻ, മോൺസിഞ്ഞോർ, ബിഷപ്പ്, പോപ്പ്, കർദിനാൾ, ഇതൊക്കെ അവരുടെ ഈ പറയുന്ന മതത്തിലെ സ്ഥാനമാനങ്ങളാണ്. ഹിന്ദുക്കൾ പറയുമ്പോൾ എന്ത് പറയും? സ്വാമി എന്ന് പറയും, മഹർഷി എന്ന് പറയും, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പറയുന്നു. അല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അത് മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ ഇന്നതാണ്, ഏ അയാൾ ഇന്നതാണെന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ? അത് വിഡ്ഢിത്തരമല്ലേ? മറ്റൊരാൾ ഇന്നതാണ്, മറ്റൊരാൾ ബിഷപ്പാണ്, അല്ലെ സ്വാമിയാണ്. എന്താ കാര്യം? ഞാൻ എന്താണെന്നുള്ള അനുഭവിക്കുന്ന ഭാഗത്തല്ലേ കാര്യമുള്ളൂ. ഞാൻ അനുഭവിക്കുമ്പോൾ ഇനി ലേബൽ കൊടുക്കാൻ പറ്റുമോ? ഞാൻ അനുഭവിക്കുമ്പോൾ ലേബൽ കൊടുക്കാൻ പറ്റത്തില്ല, ഒരിക്കലും ഇല്ല. ലേബലിൻ്റെ ആവശ്യമില്ല. ഞാൻ എന്നെ അനുഭവിച്ച് തുടർന്നാൽ മതി. അപ്പോൾ ഈ ലേബലുകൾ മുഴുവനും നമ്മളുണ്ടാക്കിയിട്ടുള്ള വിഡ്ഢിത്തരങ്ങളാണ്, അതിൽ വേറെ ഒന്നുമല്ല. ഈ ലേബലാണ് ആൾക്കാർ സഫർ ചെയ്യുന്നത്. ഭാഷ ഇല്ലാണ്ടായി, മനസ്സിലാ? ഭാഷ ഇല്ലാണ്ടായി. കാരണം പറഞ്ഞു പറഞ്ഞ് തമ്മിലെ തർക്കിക്കുകയും അടിവെക്കുകയും ചെയ്യുന്നു. ഭാഷ എന്തിനാണ്? ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. ഏ അപ്പോൾ അവിടെ ഇങ്ങനെ തല്ലുപിടുത്തമുണ്ടാണ്, കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. കമ്മ്യൂണിക്കേഷൻ നടക്കുന്നിടത്ത് എങ്ങനെയാണ് തല്ലുപിടുത്തം ഉണ്ടാകുന്നത്? ഏഹ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രോപ്പറായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ലേ ഉണ്ടാകേണ്ടത്, അനുഭവമല്ലേ ഉണ്ടാകുന്നത്, തെളിച്ചല്ലേ ഉണ്ടാകേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഒരാളൊരു കാര്യം പറയുമ്പോൾ മറ്റാൾ മറ്റൊരാൾ അസ്വസ്ഥനാണ് എങ്ങനെ? അപ്പോൾ ഭാഷ ഇല്ലാണ്ടായി, മനസ്സിലായോ? ഭാഷയില്ല ഇവിടെ. ഇവിടെ കുറേ രോഗികളാണുള്ളത്. ഇവിടെ കുറേ രോഗികളാണുള്ളത്, മനസ്സിലായോ? നല്ല വിധത്തിൽ പോപ്പുലറായി കഴിഞ്ഞാൽ അത് നല്ല രോഗിയാണ്, മനസ്സിലായോ? നല്ല രോ പോപ്പുലറാകുന്ന ആൾക്കാരൊക്കെ നല്ല രോഗികളാണ്. കാരണം കണ്ണും കാതും മൂക്കും ഒന്നും ഇല്ലാത്തവരാണ് പോപ്പുലാരിറ്റി കൊടുക്കുന്നത്. അവന് കണ്ണുമില്ല, കാതുമില്ല, മൂക്കുമില്ല, നാക്കുമില്ല, ഒന്നുമില്ല. അവനാണ് ഓരോരുത്തരെ പോപ്പുലറാക്കുന്നത്. അല്ലാതെ ഇവിടെ പോപ്പുലാരിറ്റി ഇല്ല. പോപ്പുലാരിറ്റി എന്ന സ്വബോധമില്ലാത്തവരാ പോപ്പുലാരിറ്റി ഉണ്ടാക്കുന്നത്.
മനസ്സിലായി? ഇവൻ കേമനാണ്, ഈ വ്യക്തി നേതാവാണ് എന്ന് പറയുന്ന ആരാണ്? എന്ന് പറയുന്നത് അവനവനിൽ കൃത്യമായിട്ട് അനുഭവങ്ങൾ ഇല്ലാത്തവർ. അതുകൊണ്ട് ഭാഷയില്ല, ജീവനില്ല, മനുഷ്യർക്ക് പരസ്പരം ബന്ധമില്ല. നൈമിഷികമായിട്ടുള്ള സുഖത്തിന് വേണ്ടിയിട്ട് പരക്കം പായുന്ന കുറേ ആൾക്കാരാണ്. കൃത്യമായിട്ട് അവനവനെ അനുഭവിക്കാൻ ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. അവിടെ ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധം വേണം, സമഗ്രമായിട്ടുള്ള പ്രവർത്തനമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. എന്താ ശരീരത്തിൻ്റെ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത അനുഭവം തരുന്ന പ്രവൃത്തിയാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും. മാർഗം കൃത്യമാണ്. നമ്മുടെ ശരീരത്തെ ചലിപ്പിക്കുന്ന ഭാഗം അതാണ് നമുക്ക് തെളിച്ചം തരുന്നത്. എൻ്റെ തെളിച്ചമല്ലേ, എൻ്റെ തെളിച്ചത്തിന് എന്ത് നോക്കണം? എന്നിലെ പ്രവർത്തനം നോക്കണം. അല്ലെങ്കിൽ ഞാൻ പ്രാണായാമം ചെയ്യുന്നു. എന്തുകൊണ്ട് പ്രാണായാമം ചെയ്യുന്നു? ആരോ പറഞ്ഞു തന്നു. പൊട്ടത്തരമാണ്. ഒരു മൂക്ക് കുറേ നേരം പൊത്തിപ്പിടിച്ച്, ഇത് ആര് പറഞ്ഞു ഒരു മൂക്ക് പൊത്തിപ്പിടിക്കാൻ? എന്താണ് എൻ്റെ കഥ? എന്താണ്? ഒരു കാരണവശാലും ശരിയാകത്തില്ല. ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും അത് ശരീരത്തിലുള്ളതാണ്. നമ്മൾ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതല്ല. പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നൊക്കെ പ്രശ്നത്തിലോട്ട് പോകും. ഈ ശരീരത്തിൻ്റെ പ്രവർത്തനം ഇങ്ങനെയാണ്. ശരീരം തെളിച്ച് തെളിച്ച് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നു. അത് വേറെ ഒന്നും ചെയ്യരുത്. ശരീരത്തെ കൃത്യമായിട്ട് ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ അനുഭവിച്ച് തൊട്ടറിഞ്ഞു കൊണ്ടുപോവുക. എന്നിട്ട് പ്രാണായാമം ചെയ്ത് ഒരു മൂക്ക് കുത്തി പിടിക്കുന്നത്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മറ്റേ മൂക്ക് കുത്തി പിടിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ ഈ ആൾ മൊത്തത്തിൽ തീർന്നു. ജീവിക്കുന്നില്ല ഇങ്ങനെയുള്ളവരൊന്നും. മനസ്സിലായോ? നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തെ തൊട്ടറിഞ്ഞ അതിന് അനുഭവത്തിൻ്റെ തെളിച്ചത്തിൽ, അനുഭവത്തിൻ്റെ തെളിച്ചത്തിലായിരിക്കണം. അതുകൊണ്ട് കുറേ ആൾക്കാർ വന്ന് പച്ചക്കറി കഴിക്കാവുള്ളൂ, ഏഹ് ഇറച്ചി മീനും കഴിക്കരുത്. ഏഹ് കുറേ ആൾ എന്തുകൊണ്ട് പറയുന്നു, എന്തുകൊണ്ട് പറയുന്നു, ഏഹ് ഒരു പിടുത്തവുമില്ല. ഏ പച്ചക്കറിയാണ് കൊള്ളാവുന്നത്, പച്ചക്കറിയാണ് നല്ലത്. എന്നിട്ട് ഇവർ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കുകയാണ് പച്ചക്കറി കഴിച്ചിട്ട്. മനസ്സിലായി? ഇറച്ചി കഴിക്കുന്ന ആൾക്കാരും കൈയും കാലും ഇട്ട് അടിക്കുകയാണ്. എവിടെയാണ് സ്വസ്ഥത? അവനവനെ കൃത്യമായിട്ട് തൊട്ട് അനുഭവിച്ച് തുടരുന്നിടത്തേ സ്വസ്ഥതയുള്ളൂ. ഇവിടെ ബീഡിയും സിഗരറ്റും മദ്യപാനവും മയക്കുമരുന്നും എല്ലാം കൊണ്ട് സമൂഹം ആറാടുകയാണ്. മനസ്സിലായി? സ്വസ്ഥത എങ്ങുമില്ല. എല്ലാ തരത്തിലെ രോഗങ്ങളുമുണ്ട്. ആർക്കാണ് രോഗമില്ലാത്തതെന്നുള്ള ഭാഗം ഒരിക്കലും നിശ്ചയിക്കാൻ പറ്റാത്ത രീതിയിലായി. കാരണം എല്ലാവരും രോഗികളാണ്. എന്നിട്ട് മനുഷ്യൻ മനസ്സിലാണില്ല എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും വൃത്തികെട്ട ഒരു സമൂഹമായത്. കാരണം അവനവൻ്റെ സത്യസന്ധതയായിട്ട് ബന്ധമില്ല. ഒറ്റ കാര്യമല്ലേ ഉള്ളൂ, എനിക്ക് എന്നെ കൃത്യമായിട്ട് അനുഭവിക്കണം. ഏ അപ്പ പറഞ്ഞേക്കുന്ന ശരീരം കൊള്ളത്തില്ല, പഠിപ്പിച്ചു വെച്ചിരിക്കുക, പുസ്തകത്തിൽ നിന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുക, ശരീരം കൊള്ളത്തില്ല. പിന്നെ എന്താണ് കൊള്ളാവുന്നത്? എന്താണ് കൊള്ളാവുന്നത്? എന്താണ്?
എന്താണ് ആശ്രയിക്കാൻ പറ്റുന്നത്? മൊത്തത്തിൽ തലതിരിച്ച് തരുക, മൊത്തത്തിൽ തലതിരുക. മരിക്കണം. ഏ മരിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയി ട്രെയിനിന് തല വെച്ചാൽ പോരെ, അല്ല കഴുത്തേലൊരു കുടുക്കിട്ടാൽ പോരെ. അതാണിപ്പോൾ ഓരോരുത്തർ സാവകാശം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാവകാശം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇഞ്ചിഞ്ചായിട്ട് അവനവനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, വേദനിപ്പിച്ച് ടോർച്ചർ ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. ആർക്കും സ്വസ്ഥതയില്ല. മനസ്സിലായോ? സമൂഹത്തിലെ എല്ലാ മനുഷ്യരും ഇഞ്ചിഞ്ചായിട്ട് അവനെ ഇങ്ങനെ സാവകാശം കൊന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മരിക്കണം, മനസ്സിലായോ? മരിച്ചാൽ സ്വർഗത്ത് പോവാ. അതിന് സാവകാശം കൊല്ലുന്ന പരിപാടിയാണ് സമൂഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരം രോഗങ്ങൾ വന്ന് ആശുപത്രി ചെല്ലുമ്പോൾ വേദന അറിയാതെ ഇരിക്കാനുള്ള മരുന്നുകൾ തരുന്നു. അല്ലാണ്ട് സത്യസന്ധതയുടെ ഭാഗത്തോട്ട് ആർക്കും എത്താൻ പറ്റുന്നില്ല. സത്യസന്ധതയുടെ ഭാഗത്തോട്ട് എത്തണം. നമ്മളിലുള്ള ഉണർവ് ഉണർവായി തന്നെ തുടരണം. അതിന് പണിയെടുക്കണം, നന്നായിട്ട് പണിയെടുക്കണം. അല്ലാണ്ട് മടിയന്മാർക്കുള്ള ഭാഗമല്ലേ ഇത്. നന്നായിട്ട് പണിയെടുക്കണം. നമ്മളനുഭവിക്കുന്നിടത്ത് തുടരാൻ തുടങ്ങണം, നന്നായിട്ട് അനുഭവിക്കണം.
പെട്ടെന്ന് മരിച്ചാൽ സ്വർഗത്തിലെങ്ങാനും പോയാലോ?
ആ ആ
നരകം ഇച്ചിരൂടി ഒന്ന് അനുഭവിച്ചിട്ട് പോയാ പോരെ.
അതെ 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 അതെ.
Yeah, it's remote.